Hi friends, welcome back to my channel. അപ്പം ഇപ്പോഴത്തെ ചർച്ച വൈൽഡ് കാർഡിനെ കുറിച്ചാണ്. നമ്മൾ ഈ BIGG BOSS കാണുന്ന പ്രേക്ഷകർ ഇന്ന് വരെ ഇതുപോലെ വൈൽഡ് കാർഡിന് വേണ്ടി ഒരു കാത്തിരിക്കുന്ന ഒരു സംഭവം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ജനങ്ങൾ മുഴുവൻ ഈ ഇരിക്കുന്നവരുടെ ഷോ, പട്ടി ഷോ കണ്ട് കണ്ട്, കൂടുതലും ജാപ്രി കുഞ്ഞുങ്ങളുടെ പട്ടി ഷോ കണ്ട് മടുത്ത് ഒരുമാതിരി ഒരു വല്ലാത്ത അവസ്ഥയിലെത്തിയിട്ട് എങ്ങനെയാലും ഒരു വൈൽഡ് കാർഡ് കയറി ഇവരെ ഒന്ന് പൊളിച്ചടുക്കിയാൽ മതിയെന്ന് മലയാളികൾ അങ്ങ് മലയാളികളാണ് കൂടുതൽ അവരങ്ങനെ ആഗ്രഹിച്ചു പോകുക. കാരണം അത്രയ്ക്ക് പട്ടി ഷോ നമ്മളെ വെറുപ്പിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ആണെങ്കിലും കടിച്ചില്ല പറ്റിയല്ലേ നീ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട് ജാപ്രി കുഞ്ഞുങ്ങൾ, കടിയാണ് മെയിന്, കടിച്ചില്ല പറ്റില്ല, അപ്പം ഇങ്ങനെ കടിച്ചോണ്ടിരുന്ന നിനക്ക് വീട്ടിലൊക്കെ ഇനി പോകണ്ടേന്ന് വരെ JASMIN ചോദിക്കുന്നുണ്ട്. കാരണം ഈ കാണിക്കുന്ന ഷോ ഒക്കെ വീട്ടിൽ കാണുമല്ലോ, അപ്പം നിനക്കിനി വീട്ടിൽ കയറണ്ടേന്ന് വരെ ചോദിക്കുന്നുണ്ട് അവർ ലൈവിൽ. അത്രയും അവർ ഇത്രയധികം അച്ഛൻ വിളിച്ച് ഇത് നെഗറ്റീവാന്ന് അറിഞ്ഞിട്ടും ജനങ്ങൾ എതിരാന്ന് അറിഞ്ഞിട്ടും ഞങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെയാ, ആരുണ്ട് ഇവിടെ ചോദിക്കാൻ, ധൈര്യമുണ്ടോ, ഉള്ളവർ മുന്നോട്ട് വാ എന്നൊക്കെയുള്ള രീതിയിലുള്ള വെല്ലുവിളിച്ചാണ് ജാപ്രി കുഞ്ഞുങ്ങൾ അവിടെ നിന്നോണ്ടിരിക്കുന്നത്. അപ്പം ഇത് കണ്ടു മടുത്തപ്പോൾ ജനങ്ങൾ പൊതുവെ ആഗ്രഹിക്കുന്ന ആ വൈൽഡ് കാർഡായിട്ട് വരുന്നവർ ഇവരെ ഒന്ന് പൊളിച്ചടുക്കിയാൽ മതിയെന്ന് മാത്രം. പക്ഷേ പൊളിച്ചെടുക്കാൻ വേണ്ടി വൈൽഡ് കാർഡ് പോയാൽ അവർ പൊളിച്ചടുക്കി പോരത്തേ ഉള്ളൂ. കാരണം ഇവർ നന്നായി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഈ ഷോയുടെ ഒരു പ്രത്യേകത, ഈ ആഴ്ച നെഗറ്റീവ് ആകുന്നവർ ചിലപ്പോൾ അടുത്ത ആഴ്ച പോസിറ്റീവ് ആവും. ഈ പറയുന്ന ജനങ്ങൾ തന്നെ അവർ നല്ലവരാ, അയ്യോ അവരെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി, അവർ പാവം കുഞ്ഞുങ്ങൾ, അവരെ ആണോ ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെയും പറയും ജനം തിരിച്ച്. അതുകൊണ്ട് കയറുന്ന വൈൽഡ് കാർഡ് ദേ നിങ്ങളെപ്പറ്റി മോശമാണ് പുറത്ത് കേട്ടോ എന്ന് പറയുന്ന കാര്യമില്ല. അതുപോലെ തന്നെ ഇപ്പം കയറാൻ പോകുന്ന വൈൽഡ് കാർഡ് ഇപ്പം ഇവിടെ നെഗറ്റീവായിട്ടിരിക്കുന്ന മത്സരാർത്ഥിക്ക് എന്നും നെഗറ്റീവാണ്. ഒമർ ലുലുവിന് ആ ഒരു അബദ്ധം പറ്റിയായിരുന്നു. ആ കയറുന്ന ഒരു ഒരു ദിവസം രണ്ട് ദിവസം മുന്നേ മാരാർക്ക് നെഗറ്റീവ് എന്തോ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങേര് ചെന്നിട്ട് മാരാരോട് പറഞ്ഞു നിങ്ങൾക്ക് നെഗറ്റീവാന്ന്. അനുവും ഒമർ ലുലുവും കയറി ചെന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് അത് കഴിഞ്ഞപ്പോൾ മാരാർക്ക് ഇവിടെ പോസിറ്റീവായി, അത് അങ്ങേർക്കറിയില്ല. അതുകൊണ്ട് ഇവിടുന്ന് കയറുന്നവർ ഇപ്പം ഇവിടെ നടക്കുന്ന കാര്യം ഓർത്തിട്ട് ഒരു കാര്യമില്ല. BIGG BOSS ഷോ എന്ന് പറഞ്ഞാൽ മാറി മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഈ ആറ് പേരാണ് വൈൽഡ് കാർഡായിട്ട് കയറാൻ പോകുന്നത്. ഏതാണ്ട് അഭിഷേക് ജയദേവ്, അഭിഷേക് ശ്രീകുമാർ, നമ്മുടെ പൂജ കൃഷ്ണ, സീക്രട്ടറിൻ്റെ പേരും കേൾക്കുന്നുണ്ട്, ഇല്ലെന്നും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അതെങ്ങനെ ഉറപ്പ് പറയുമെന്നറിയില്ല. പിന്നെ ഡി ജെ സെബിൻ, ഇത്രയും പേരൊക്കെയാണ് കയറുന്നത്. ആറ് പേരുണ്ടെന്ന് പറയുന്നു. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. പൂജാ കൃഷ്ണനൊക്കെ പേര് ആദ്യം തൊട്ട് കേൾക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ അഭിഷേക് ജയദേവിനെ എൻ്റെ എൽ ജി ബി ടി ക്യൂയിൽപ്പെട്ട ആളാണ്. അപ്പോൾ അയാൾക്കെതിരായിട്ട് L G B T Q എന്ന് പറഞ്ഞ ആ സംഘടന ഇതിന് തന്നെ എതിരായിട്ട് നിന്നുകൊണ്ടിരുന്ന ഒരാളാണ് ഈ അഭിഷേക് ശ്രീകുമാർ. ആ പുള്ളി ഒരു പുലിക്കുട്ടിയായിട്ട് കണ്ടിട്ട് തോന്നുന്നുണ്ട്. അതായത് ഇതിനെയൊക്കെ ഒന്ന് മാറ്റിമറിക്കാനും നമ്മുടെ ഒരു ടൈറ്റിൽ വിന്നർ ആകാനും, ഇപ്പം അവിടെ JASMIN ടൈറ്റിൽ വിന്നർ ആകും കണ്ടു നിൽക്കാനും ഇപ്പറേ GABRI ഉണ്ടാവും, ലാലേട്ടൻ്റെ കൈ പിടിച്ച് അവർ രണ്ടും നിൽക്കുമെന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്. അവർ വൈൽഡ് കാർഡിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. ആ കൂടി ജിൻഡോ മാത്രമാണ് ഇവരെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പം ഇനി അങ്ങോട്ട് ചെല്ലുന്ന ചെല്ലുന്നവർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങൾ ജനങ്ങളുടെ അഭിപ്രായത്തിൽ ഇപ്പോൾ അവിടെ സേഫ് ഗെയിം കളിച്ച് ക്യൂട്ട്നെസ് വാരി വെതറി നിൽക്കുന്ന നമ്മുടെ ശ്രീതു. സോ ശ്രീതുവിൻ്റെയൊക്കെ ഒരു ക്യൂട്ട്നെസ് എൻ്റെ പൊന്നെ പറയാതിരിക്കാൻ പറ്റില്ല. അർജുനും ഏകദേശം ആ രീതിയിലൊക്കെയാണ്. കുറച്ചൊക്കെ ഒരു ചെറിയ ചേഞ്ച് പവർ റൂമിൽ വന്നതിന് ശേഷം സംഭവിച്ചിട്ടുണ്ട്. കുറച്ച് കുരുട്ടുബുദ്ധി ചതി വഞ്ചനയൊക്കെ കയ്യിൽ നിന്ന് എടുത്തിട്ടിട്ടുണ്ട് അർജുന്. കുറേ ഗെയിമൊക്കെ കളിക്കാൻ ഋഷിയെ കൂട്ടുപിടിക്കുക അങ്ങനെ കുറേയൊക്കെ തന്ത്രങ്ങൾ ചെയ്തു. പക്ഷേ ക്യൂട്ട്നെസ് വാരി വെതറി നടക്കുന്ന നമ്മുടെ ശ്രീതു. പിന്നെ യമുനയൊക്കെ പുറത്തേക്ക് എത്തി എക്സ്പോസ് ആയി തുടങ്ങിയിട്ടുണ്ട്. യമുന, ശ്രീലേഖ അവരൊക്കെ പുറത്തേക്ക് എത്തി, ശ്രീരേഖ മാറിയിട്ടുണ്ട്. പിന്നെ ആ നമ്മൾ ഇന്ന് വരെ ഷോയിൽ ഒരു ഷോയിലും കാണാത്ത പോലെയാണ് BIGG BOSS സീസൺ സിക്സിൽ കാണുന്ന പല പുതിയ അനുഭവം കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത സീസൺ സിക്സിനുണ്ട്. അതായത് ഇന്ന് വരെ സീസണുകളിൽ കണ്ട ഒന്നുമല്ല കാണുന്നത്. ആകെ കൂടി കോപ്പിയടി സീസൺ ടു ജിൻഡോ കോപ്പി അടിക്കുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പുതിയ അനുഭവം. കാരണം ഒരു കസേര ഒരു കട്ടിലേൽ അങ്ങനെ തന്നെ ഇരുന്ന് ഗെയിം കളിക്കുക എന്നുള്ള ഒരു രീതി നമ്മൾ കണ്ടിട്ടില്ല. ആ കട്ടിലേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പുതപ്പ് എടുത്തിട്ട് ആ കട്ടിലേ ഇരുന്നാണ് അൻസിബയുടെ ഗെയിം കളി. കൂട്ടിനായിട്ട് ആരെങ്കിലും വേണമെന്നോർത്ത് ഋഷിയെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഋഷിയെയും അൻസിബയും കൂടെ ഒന്ന് രണ്ടും രണ്ട് റൂമിലാക്കുക എന്ന് പറഞ്ഞാൽ പവർ റൂമിന് പറ്റുമെന്ന് തോന്നുന്നു. പക്ഷെ അതൊക്കെ ചെയ്യാൻ പോയാൽ അവിടെ കലാപം നടക്കും. ഋഷി അവിടെ കലാപഭൂമിയാക്കും. അതിനുള്ള ധൈര്യം അവിടെ ആർക്കും ഇല്ലെന്ന് തോന്നുന്നു. വൈൽഡ് കാർഡായിട്ട് ചെല്ലുന്നവർക്കുണ്ടാവുമോ അത് ചെയ്യണോ എന്നുള്ളതൊക്കെ അവർ തീരുമാനിക്കുക. ഇവരെ വേർപിരിച്ചാൽ പ്രശ്നമായിരിക്കും. പിന്നെ ആരാണ്? റസ്മിൻ ബായി. റസ്മിൻ ബായിയെ ഇപ്പം ബോസമ്മ എന്നാണ് ആൾക്കാർ വിളിക്കുന്നത്. റസ്മിൻ ബായിയെ കമൻറ്റ് ബോക്സിൽ ബോസമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ റസ്മിൻ ബായിയാണ് ലാലേട്ടനോട് പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ല ജനങ്ങൾക്ക്. പിന്നെ ലാലേട്ടൻ്റെ ഫാൻസിനെ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ജിൻഡോയെ കിടന്ന് മോശം വാക്കുകൾ പറയുന്ന ഇതുണ്ട്. അതുകൊണ്ട് റസ്മിൻ ബായിയെ പൊരിക്കണം പൊരിക്കണം എന്ന് പറഞ്ഞാണ് ജനങ്ങൾ നിൽക്കുന്നത്, വൈൽഡ് കാർഡായിട്ട് പോകുന്നവർ. പിന്നെ ആരാണ്? പിന്നെ ഈ ജാപ്രി കുഞ്ഞുങ്ങളെയാണ് മെയിനായിട്ട് പറയുന്നത്. ഈ ഒരു കോംബോ പൊളിക്കണം. ഈ കോംബോ പൊളിക്കാൻ പോയാൽ അവരങ്ങ് നന്നായി പോയാൽ പിന്നെ ചെല്ലുന്നവർ മോശക്കാരാവും. ആ പറയുന്ന കാര്യമില്ല. പിന്നെ ജിൻഡോയുടെ ഈ ഒറ്റപ്പെടൽ തന്ത്രം ഉണ്ടല്ലോ, സീസൺ ടൂവിൻ്റെ ഒരു ആവർത്തനം. ഇന്ന് യമുന അവിടെ പറയുന്നുണ്ട്, ഈ ജിൻഡോ വന്ന ആഴ്ചകളിൽ ഇങ്ങനെയല്ലായിരുന്നു, ചില കാര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ ആയി മാറിയതാണ് അങ്ങനെ പറയുന്നുണ്ട്. അവിടെ ഉണ്ടായ ചില സംഭവങ്ങൾ കൊണ്ട് ഇങ്ങനെയായി മാറിയതാണ്. അപ്പം JASMIN അവിടെ അതിന് തൊട്ട് മുന്നേ ഇയാൾ സെക്സ്വൽ ഫ്രസ്ട്രേഷൻ ഇയാൾക്ക് കൂടുതലാന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് JASMIN ഉം GABRI യും കൂടെ ഇരുന്ന് പറയുക കേട്ടോ. അത് മുഴുവൻ മ്യൂട്ട് ചെയ്ത് ലൈവിൽ കേട്ടാ മ്യൂട്ട് ചെയ്ത് ബോസേട്ടൻ വിടുന്നുണ്ട്. എന്താന്ന് ചോദിച്ചാൽ സെക്സ്വൽ ഫ്രസ്ട്രേഷൻ എല്ലാവർക്കും ഉണ്ട്, പക്ഷെ എല്ലാവരും അത് കാണിക്കുകയില്ല, ഇയാളത് കാണിക്കുന്നു. ഈ തുണി പൊക്കി കാണിച്ചപ്പം ഇന്നർ കാണിച്ചതിൻ്റെ അർത്ഥം അതാണ്. പിന്നെ എവിടെയൊക്കെയോ സംസാരിച്ചതിൻ്റെ അകത്ത് ഇവർ ജയിലിൽ കിടന്നപ്പോൾ തിരിഞ്ഞു കിടന്നു, അത് കഴിഞ്ഞ് പിന്നെ നേരെ കിടന്നു, അതും സെക്സ്വൽ ഫ്രസ്ട്രേഷൻ്റെ വാക്കുകളാണ്. ഏ ഇതിൻ്റെ അകത്ത് ഗവേഷണം നടത്തിയിരിക്കുക JASMIN ഈ ഒരു കാര്യത്തിൽ. അപ്പം ഇതിൻ്റെ അത് അങ്ങനെയൊക്കെ പറയണമെങ്കിൽ അത് അത് ഇങ്ങേർക്ക് കൂടുതലായിട്ടാണ്. ഇത് എല്ലാവർക്കും ഉണ്ട്, മൃഗങ്ങൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഈ ചെറിയ പ്രായമുള്ള JASMIN ൻ്റെ വലിയ വർത്താനം അത്.
എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അത് ഒതുക്കി വെക്കുകയാണ് എല്ലാവരും. ഇയാളത് പുറത്ത് കാണിക്കുന്നു. ഇതിപ്പം ഞാൻ പറഞ്ഞതിനെക്കാട്ടും കൂടുതൽ യമുനെ അത് പറഞ്ഞു വിട്ടപ്പോഴാണ് പ്രശ്നമായ എന്നൊക്കെ പറഞ്ഞ് ഒരാളെ വെറുതെ ചെളി വാരി എറിയാൻ ഒരു ഊഹാപോഹത്തിൻ്റെ മുന്നിൽ എടുത്തിരുന്നൊരു വാചകം എന്നുള്ളതേ ഉള്ളൂ. ഇവർ തമ്മിൽ കാട്ടി കാട്ടിക്കൂട്ടുന്ന വെച്ച് നോക്കുമ്പം, ഈ ജാപ്രി കുഞ്ഞുങ്ങൾ കാണിച്ച് വെക്കുന്നത് നോക്കുമ്പം ഇങ്ങേരെ എന്ത് കാണിച്ചിട്ടാ ഇങ്ങേരെ ഇങ്ങനത്തെ ഒരു പേരിട്ട് വിളിച്ചത്? അതൊരു അവനവൻ്റെ കണ്ണി വലിയ ഒരു കൊമ്പ് കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ കുഞ്ഞു കാരെടുക്കാൻ പോയോലെയാണ് രണ്ടുപേരുടെ കൂടെ കാട്ടായി. അവർക്ക് എന്തും ആകാം, മറ്റുള്ള ആർക്കും ഒന്നും ആവത്തില്ല. അപ്പം ഇതെല്ലാം കണ്ടാണ് ജനങ്ങൾ ഈ വൈൽഡ് കാർഡായിട്ട് പോകുന്നവർ ഇതൊന്ന് പൊളിച്ചടുക്കി കൊടുക്കാൻ നോക്കുന്നത്. ഇതൊന്നും പൊളിച്ചടുക്കി കൊടുക്കാൻ ചലഞ്ചേഴ്സ് ആയിരിക്കും ഇങ്ങനെയാണ് പൊളിച്ചെടുക്കാൻ നല്ലത്. പക്ഷേ അതല്ലാതെ വൈൽഡ് കാർഡായിട്ട് പോകുന്നവർ ഇവരോട് ചെന്ന് കഴിഞ്ഞിട്ട് അയ്യോ നിങ്ങൾക്ക് ഭയങ്കര നെഗറ്റീവാണ്, ഇവിടെ ഒന്നും ഓർക്കണം നെഗറ്റീവാണെന്ന് അത്ത വിളിച്ച് പറഞ്ഞിട്ട് പോലും JASMIN മാറാത്താണ്. പിന്നെ ആകെ കൂടി പറ്റിയ ജേസ് വേണമെങ്കിൽ ഈ പ്രാവശ്യത്തെ ക്യാപ്റ്റനാണ് JASMIN, JASMIN പുറത്തു പോകത്തില്ല. അപ്പോൾ പിന്നെ ഗബ്രിയോട്, GABRI ജാസ്മിനെ കേരളത്തിൽ മൊത്തം അല്ലല്ലോ ജനങ്ങൾക്ക് മൊത്തം ജാസ്മിനെ വളരെയധികം ഇഷ്ടമാണ്, ഗബ്രിയോട് ജനങ്ങൾക്ക് മൊത്തം വെറുപ്പാണ് എന്ന് പറഞ്ഞു കൊടുത്ത് നിങ്ങളുടെ കോംബോ കണ്ടിട്ട് ഗബ്രിയോട് മുഴുവൻ ആൾക്കാർക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് ഗബ്രിയെ മാറ്റാൻ നോക്കാം. അത് നടക്കും തോന്നുന്നില്ല. അല്ലെ GABRI പുറത്ത് പോകുന്നൊക്കെ തോന്നിയാൽ GABRI വേണേൽ ജാസ്മിനെ മാറ്റാമെന്ന്, എന്നാലും നടക്കില്ല. കാരണം അവരങ്ങനെ പിണങ്ങിയിരിക്കുന്നതായിട്ട് തോന്നുന്നില്ല. അവരെപ്പോഴും ഒട്ടിയേ ഇരിക്കുള്ളൂ, ഒരേപോലത്തെ ഡ്രസ്സേ ഇടുള്ളൂ, അതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. അപ്പം പക്ഷേ വൈൽഡ് കാർഡിന് അവിടെ ഇഷ്ടം പോലെ പണിയെടുക്കാനുണ്ട്. അവരിവിടെ നിന്ന് ഇതെല്ലാം കണ്ടേച്ച് പോകുന്നതുകൊണ്ട് ഈ ഈ പറയുന്ന പോലെ ഈ പ ജനങ്ങൾ ആവശ്യപ്പെടുന്ന തൊഴിൽ ഏൽപ്പിച്ചു വിടുന്ന ജോലിയുണ്ടല്ലോ, അതായത് അൻസിബയെ കട്ടിലേ നിറക്കുക, ക്യൂട്ട്നെസ് വാരി വിതറുന്ന ശ്രീതുവിനെ പൊളിച്ചെടുക്കുക, റെസ്മി ബായിയെ പൊരിക്കുക, ജാപ്രി കുഞ്ഞുങ്ങളെ വേർപെടുത്തുക, ഇങ്ങനെ കുറേ ജോലി ഇപ്പോൾ വൈൽഡ് കാർഡിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ ഈ ജോലിയെല്ലാം ചെയ്യാൻ പോയാൽ അവസാനം എന്താണെന്ന് വെച്ചാൽ ഈ ഷോയുടെ പ്രത്യേകത അനുസരിച്ച് അവർ ഇതായിപ്പോവും, അതേ ഉണ്ടാകുന്നുള്ളൂ, അവരോട് വെറുപ്പായി പോവും ലാസ്റ്റ്. പക്ഷേ അങ്ങനെയല്ലാതെ ഈ കളി ഇപ്പം നടന്നത് വെച്ച് അവിടെ ഇത് അതിബുദ്ധിയായിട്ട് ജിൻഡോയെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിബുദ്ധിയായിട്ട് കളിച്ചു പോവാണ്. ഒരു ടൈറ്റിൽ വിന്നറായിട്ട് മാറാൻ പോകുന്ന ആൾ ഈ പറയുന്ന പോലെ വൈൽഡ് കാർഡായിട്ട് പോകുന്നവരായിരിക്കും. അത് ഉറപ്പുള്ള കാര്യം. ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഒരു സീസൺ ഫോറിൽ പലരെങ്കിലും ചിലരെങ്കിലും ആഗ്രഹിച്ചിരുന്നു റിയാസ് ശരിക്കും പറഞ്ഞാൽ ടൈറ്റിൽ വിന്നർ ആകും ആകും എന്ന് ഈ ലാസ്റ്റ് നിമിഷം വരെ ഇങ്ങനെ ആലോചിച്ചിരുന്നു. ടൈറ്റിൽ വിന്നർ ഒരു ടൈറ്റിൽ വിന്നറായിട്ടൊരു വൈൽഡ് കാർഡ് വരിക എന്ന് പറഞ്ഞാൽ അതൊരു ആദ്യ സംഭവമായിരിക്കും. പക്ഷേ അന്നൊന്നും അതൊന്നും നടന്നിട്ടൊന്നുമില്ല. അതിന് മാത്രമുള്ള കളിയോടെ റിയാസ് ചെയ്തതായിട്ട് തോന്നുന്നില്ല. ഇനി ഓക്കെ എന്തേലും ആട്ടെ. പക്ഷേ ഈ പ്രാവശ്യം വരുന്നവർ ശരിക്ക് പിടിക്കുകയാണ്. പൂജാകൃഷ്ണ പൂജാകൃഷ്ണയ്ക്ക് ഈ ജാസ്മിനിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്താനൊക്കെ സാധിക്കും. പൂജാകൃഷ്ണയൊക്കെ ശ്രമിച്ചാൽ പല കാര്യം നടക്കും. JASMIN, അഭിഷേക് ശ്രീകുമാർ, ഇവരൊക്കെ ശ്രമിച്ചാൽ ചിലപ്പോൾ ടൈറ്റിൽ വിന്നറായിട്ട് മാറാൻ ചാൻസ് ഉണ്ട് ഇവരൊക്കെ. അല്ലാതെ ഇപ്പം നിൽക്കുന്നവരിൽ ആരും കളി ചേഞ്ച് ചെയ്ത് ഇനി ഉന്നതിയിലോട്ട് എത്തുമെന്ന് നമ്മൾ കണ്ടിട്ട് ഇതുവരെ കണ്ടിട്ട് നമുക്ക് തോന്നുന്നില്ല. ഈ കളിക്കുന്നതിൽ ഒരാൾ പോലും നേരെ കളിച്ച്, ജിൻഡോ പോലും, ജിൻഡോ ഒക്കെ എന്ത് കളിച്ചാലും ജിൻഡോ പോലും കളിച്ച് മുകളിലോട്ടെത്തി ടൈറ്റിൽ വിന്നർ ആകാനുള്ള ഇത് കാണിക്കുമെന്ന് തോന്നുന്നില്ല. JASMIN അവിടെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ ടൈറ്റിൽ വിന്നർ ആവുമെന്നും പറഞ്ഞ്. അങ്ങനെയാണ് ഇപ്പോൾ ജനങ്ങൾ. ഏതായാലും ഇത് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ ഇതാണ്. ഒരിക്കൽ പോലും ആഗ്രഹിച്ചിട്ടില്ല ടൈ വൈൽഡ് കാർഡായിട്ട് കുറച്ച് പേര് പോകണമെന്നും അവർ ടൈറ്റിൽ വിന്നറൊക്കെ ആവണമെന്നും ഒരിക്കൽ പോലും ജനങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഇവരുടെ കുറേ മത്സരാർത്ഥികളുടെ പട്ടി ഷോ, ആരും മോശമല്ല. ഈ ക്യൂട്ട്നെസ് വിതിര വിത വാരി വിതറുന്നവർ ഉൾപ്പെടെ ഞാൻ പറയുന്നത്, ആരും മോശമല്ല. ഇവർ കാട്ടിക്കൂട്ടുന്ന കുറേ നാടകങ്ങൾ കണ്ട് മടുത്തോണ്ട് പുതിയതായിട്ട് ചെല്ലുന്നവരുടെ കളി കാണാൻ വേണ്ടി ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി അടുത്ത ശനിയാഴ്ച ഞായറാഴ്ചയോടെ നമുക്കറിയാൻ പറ്റും ഇവർ ഈ പറയുന്ന ലിസ്റ്റിൽ ആറ് പേര് പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഇതിൽ ആരൊക്കെ അവിടെ എത്തും, ആരൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് കാണാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.